ഇപ്പം എല്ലാവരും ചോദിക്കും, നമ്മൾ സ്ഥലം നമുക്ക് എവിടെയാ സ്ഥലം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആൾക്കാർ. നിങ്ങളുടെ സ്ഥലം എവിടെയാ, പിന്നെ അപ്പം നമ്പരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അച്ചാറിനൊക്കെ ആവശ്യമുള്ളവരൊക്കെ. അപ്പം നമ്മൾ നമ്മുടെ സ്ഥലമെന്ന് പറഞ്ഞാൽ കുരാലി 2-ാം മൈല്, പാലാ റൂട്ട് 2-ാം മൈല്. അച്ചാറിന്റെ പേര് ഐശ്വര്യ ഫുഡ് പ്രോഡക്റ്റ്. അങ്ങനെയാണ് അച്ചാറിന്റെ പേര്, കേറ്ററിങ്ങിന്റെ പേരും സംരംഭത്തിന്റെ പേര്. അപ്പം ഒത്തിരി ഇങ്ങനെ ആൾക്കാരൊക്കെ വിളിക്കുകയും പറയുകയും ചെയ്യുന്ന എവിടെയാണ് ലൊക്കേഷൻ അയച്ചു തരാമോന്ന്. ലൊക്കേഷൻ അയച്ചു തരാം. അപ്പം ലൊക്കേഷൻ അയച്ചു തരുന്ന എല്ലാവരും ഈ അച്ചാർ മേടിക്കാൻ വരുന്നവരൊക്കെ ഉണ്ടല്ലോ. അപ്പം വഴിയൊക്കെ തെറ്റി പോകാതിരിക്കാനാണ് ലൊക്കേഷൻ അയച്ചു തരാമോ എന്ന് ചോദിക്കുന്നത്. അപ്പം നമ്മുടെ അച്ചാർ എവിടെ ഗൾഫിലൊക്കെ കൊണ്ടുപോകുന്നവർ രണ്ടാം പ്രാവശ്യവും മൂന്നാം പ്രാവശ്യവും ഒത്തിരി പ്രാവശ്യം വന്ന് മേടിക്കുന്നവരുണ്ട്. വരുന്ന അവധിക്ക് വരുമ്പോഴെല്ലാം നമ്മുടെ അച്ചാറും മേടിക്കുന്നവരുണ്ട്. എത്ര നാൾ കഴിഞ്ഞാലും കേടാകാതൊക്കെ സൂക്ഷിച്ച് വെക്കാം നമുക്ക്. നമ്മൾ കെമിക്കലൊന്നും ചേർക്കുന്നില്ല. കെമിക്കലോ അങ്ങനെയുള്ള നല്ലെണ്ണയും വിനാഗിരിയും ഒത്തിരി ചേർക്കുന്നില്ല. നമ്മുടെ വയറിനാവശ്യമായിട്ടുള്ള പിന്നെ ഒത്തിരി കെമിക്കൽ അങ്ങനെയുള്ള ഒന്നും ചേർക്കാതെ നമ്മൾ തനിമ, നമ്മുടെ സാധനങ്ങൾക്ക് തനിമയുള്ള സാധനങ്ങൾ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം എനിക്ക് രണ്ട് പിള്ളേരാണ്. രണ്ട് പിള്ളേരെന്ന് പറഞ്ഞാൽ രണ്ട് പെൺപിള്ളേരാണ്. അപ്പം നമ്മൾ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, നമ്മളിങ്ങനെയൊക്കെ ചെയ്താലേ പറ്റത്തുള്ളൂ. എവിടെയെല്ലാം ഓർഡറുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം കേറ്ററിങ്ങിന്റെ പരിപാടിയുണ്ട്. അത്യാവശ്യം ഓട്ടം പോകും. എന്റെ സാവു എല്ലാത്തിനും നല്ല സപ്പോർട്ടാണ്. അതുപോലെ തന്നെ മക്കളെന്ന് പറഞ്ഞാൽ മൂത്തവൾ കമ്പ്യൂട്ടർ എഞ്ചിനീയർ പഠിച്ചതാണ്. അവൾ വലവൂര് താൽക്കാലികമായിട്ട് ജോലി ചെയ്യുന്നു. ഇളയാൾ അവളുടെ മൂത്ത ആളിന്റെ ഭർത്താവ് ചേർത്തലയാണ് വീട്. അവളെ കെട്ടിച്ചയച്ചത് ചേർത്തലയിലാണ്. അപ്പം അവൾക്ക് അവിടുന്ന് പോക്കുവരവ് പിന്നെ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ ഇവിടെ അവൾ ഇവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ ശനിയാഴ്ച ദിവസം അങ്ങോട്ട് പോകും. അവൻ വൈറ്റിലല്ല ജോലി, അങ്ങനെ മോനും വൈറ്റിലല്ല ജോലി. അവർ രണ്ടുപേരും സംസാരിക്കാല്ലാത്ത പിള്ളേരാണ്. അപ്പം ഇളയാളെന്ന് പറഞ്ഞാൽ +2 വരെയും പഠിച്ചു. അവൾക്ക് പഠിക്കാനായിട്ട് പുറകോട്ടാണ്. അപ്പം പഠിത്തത്തിൽ വൈകല്യം, ബുദ്ധിയുടെ ഇച്ചിരി ഓർമ്മക്കുറവും കാര്യങ്ങളും ഒക്കെ ഉണ്ട് മകൾക്ക്. അപ്പം അവരെയൊക്കെ ചേർത്ത് പിടിക്കണമെങ്കിൽ നമ്മൾ എന്തെല്ലാം ചെയ്താലും നമുക്ക് പോരാതെ വരും. എന്നാന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ സാധനങ്ങളുടെ വില, അതുപോലെ തന്നെ സാധനങ്ങളുടെ വിലയെന്ന് പറഞ്ഞാൽ ഒരു സാധനങ്ങൾക്കും നമുക്ക് ഉദ്ദേശിക്കുന്ന വില ഇന്ന് ഇല്ലുമ്പം മേടിക്കുന്ന വിലയല്ല നാളെ മേടിക്കുന്നത്. അപ്പം അതുപോലെ സാധനങ്ങളും നല്ലതായിട്ടുള്ള സാധനങ്ങൾ മേടിച്ച് ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മേടിച്ച് തന്നെ നമ്മൾ കുക്ക് ചെയ്യുന്നത്. അപ്പം കുക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. എല്ലാം എനിക്ക് സഹായിച്ചൊക്കെ തരും. അത് അത് തന്നെയല്ല, എല്ലാ എല്ലാ ഐറ്റവും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ചോറ് കറികൾ, അതുപോലെ തന്നെ ചോറ് കറികൾ, പിന്നെ ബിരിയാണി, അതുപോലെ തന്നെ അപ്പത്തിന്റെ കൂട്ടത്തിലുള്ള കറികൾ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞാൽ നമുക്കൊരു മനസ്സിനൊരു സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടും. നമ്മൾ തന്നെ തൊഴിൽ ചെയ്ത് ജീവിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് മക്കളെ നോക്കണം, മെയിനായിട്ടും എന്റെ മക്കളെ നോക്കണം എനിക്ക്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീട്ടിൽ ചെയ്ത്, വീട്ടിൽ കടയിൽ പോലും ഇടാതെ. എല്ലാവരും പറയുന്നുണ്ട് ആ ഹോട്ടലെടുക്കുക, ഈ ഹോട്ടലെടുക്കുക. നമ്മൾ കടയിലൊക്കെ പോയാൽ നമ്മുടെ കുടുംബം ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് വീട്ടിൽ തന്നെ നമ്മൾ ചെയ്ത് എല്ലാവർക്കും ഏത് ഭക്ഷണമാണേലും ഏത് സമയത്തിന് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും നല്ല അഭിപ്രായം, വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പം ഇതാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം പിള്ളേരെയൊക്കെയാണെന്ന് പറഞ്ഞാലും നമ്മൾ സ്വയം തൊഴിലായിട്ട് നമുക്ക് തൊഴിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നണം. എന്നാന്ന് വെച്ചാൽ ചുമ്മാ ഇരുന്നാൽ നമുക്ക് 10 പൈസ ഉണ്ടാകത്തില്ല. ചിലവുകളെല്ലാം കൂടിക്കൊണ്ടിരിക്കുക. ഇനിയുള്ള കാലമെന്ന് പറയുമ്പം നല്ല രീതി കഷ്ടപ്പെട്ടാൽ പോലും ജീവിക്കാൻ പറ്റാത്തൊരു കാലഘട്ടമാണ് വരുന്നത്. അപ്പം നമ്മൾ വെറുതെ ഇരുന്നിട്ടൊന്നും കാര്യമില്ല. സ്വയം തൊഴിലായിട്ട് പെണ്ണുങ്ങൾ, നമ്മുടെ വീട്ടമ്മമാർ സ്വയം തൊഴിലായിട്ട് നമുക്ക് ഏത് സ്വയം തൊഴിലാണേലും ചെയ്യുന്നതിന് അഭിമാനത്തിനൊരു കുറവും വരുത്തണ്ട. എന്നാ ചെയ്താലും നമുക്ക് പിന്നെ ഒരു പോസിറ്റീവ് എനർജി കിട്ടും. അതെന്നാന്ന് ചോദിച്ചാൽ നമ്മളെല്ലാം ഞാനൊരു കുഞ്ഞൊരു ബിസിനസ്സേ തുടങ്ങിയതാണ്. ഇപ്പം നമുക്ക് നല്ലതായിട്ട് വരുമാനം നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ജീവിതമാർഗം ഇത് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും സ്വയം തൊഴിൽ ഒരു അച്ചാറിടുന്നതാണെങ്കിൽ പോലും ഒരു മടിയായിട്ട് വിചാരിക്കേണ്ട. എല്ലാവരും ഈ സംരംഭങ്ങളൊക്കെ പിന്നെ നോക്കണം. എല്ലാവരും ഇങ്ങനെ സംരംഭങ്ങൾ ചെയ്ത് നമുക്ക് ഒരു നല്ലൊരു ജീവിതം, തൊഴിൽ.